പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കാലം മുതൽ രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകളുടെ സാഹചര്യങ്ങൾ പരിഗണിക്കാതെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളാണ് Trump. അതിന്റെ പേരിൽ എത്രയൊക്കെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നാലും യാതൊരു പ്രശ്നവുമില്ല എന്ന നിലപാട് തന്നെയാണ് ട്രംപിൻ്റേത്. എന്നാൽ ഇത്തവണ അത് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ട് എന്ന് വേണം പറയാൻ. ലോക സാമ്പത്തിക വ്യവസ്ഥയെ വലിയ പ്രതിസന്ധിയിലാക്കിയ പുതിയ താരിഫ് നയങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കോടതിയിൽ നിന്നും കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടതായി വന്നിട്ടുള്ളത്. ട്രംപിന്റെ താരിഫ് നയങ്ങളെ ചോദ്യം ചെയ്ത അമേരിക്കൻ ഫെഡറൽ കോടതി താരിഫ് നയങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നും താരിഫുമായി ബന്ധപ്പെട്ട നയങ്ങൾ സ്വന്തമായി മാറ്റാൻ പ്രസിഡന്റിന് നിയമപരമായ അവകാശമില്ലെന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. പ്രസിഡന്റാണെങ്കിൽ പോലും ജനപ്രതിനിധി സഭയായ യുഎസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ മറ്റ് രാജ്യങ്ങൾക്ക് മേൽ നികുതി ചുമത്താൻ അവകാശമില്ലെന്നും US court of international ട്രേഡിലെ മൂന്നംഗ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. 1977-ലെ International Emergency Economic Powers Act എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ Trump ഏർപ്പെടുത്തിയ താരിഫുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് മാൻഹട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കോടതി ചൂണ്ടിക്കാട്ടിയതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് പദവിയിലേക്ക് തിരിച്ചെത്തിയതിന് പിന്നാലെ ഏപ്രിൽ 2-ന് Trump liberation day എന്ന പേര് നൽകി യുഎസിലേക്കുള്ള ഭൂരിഭാഗം ഇറക്കുമതികൾക്കും 10% താരിഫ് ഏർപ്പെടുത്തിയിരുന്നു. ചൈന, കാനഡ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ഉയർന്ന നിരക്കിൽ താരിഫുകൾ ഏർപ്പെടുത്തുകയും ചെയ്തു. വ്യാപാര രംഗത്ത് അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കുകയെന്ന അവകാശവാദത്തോടു കൂടിയായിരുന്നു Trump ഇത്തരമൊരു നയം സ്വീകരിച്ചത്. എന്നാൽ രാജ്യത്തെ നിയമം രാഷ്ട്രപതിക്ക് ഇത്തരത്തിൽ അൺലിമിറ്റഡ് താരിഫ് ഏർപ്പെടുത്താനുള്ള അധികാരം നൽകുന്നില്ലെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. യുഎസ് ഭരണഘടന പ്രകാരം അന്താരാഷ്ട്ര വാണിജ്യം നിയന്ത്രിക്കാനുള്ള അധികാരം കോൺഗ്രസിനാണ്. അസാധാരണവും അടിയന്തരവുമായ ഭീഷണികളെ നേരിടാൻ മാത്രമാണ് പ്രസിഡന്റിന് അധികാരം നൽകുന്നത്. എന്നാൽ യുഎസിന്റെ വ്യാപാര കമ്മി ഒരു അടിയന്തര ഭീഷണിയായി കണക്കാക്കാൻ കഴിയില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടുകയും മാത്രമല്ല 49 വർഷമായി യുഎസ് മറ്റ് രാജ്യങ്ങളുമായി വ്യാപാര കമ്മി നേരിടുന്നുണ്ട് എന്നും ഇത് അസാധാരണമല്ലെന്നും കോടതി വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം കോടതി വിധിക്കെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് Trump ഭരണകൂടത്തിന്റെ തീരുമാനം. വിധിക്കെതിരെ Trump ഭരണകൂടം ഇതിനോടകം അപ്പീൽ നൽകിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടാത്ത ജഡ്ജിമാർ പ്രസിഡന്റിന്റെ തീരുമാനങ്ങളിൽ ഇടപെടുന്നത് ശരിയല്ലെന്ന വിമർശനമാണ് വൈറ്റ് ഹൗസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അമേരിക്കയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ നിയമപരമായ മാർഗങ്ങളും ഉപയോഗിക്കുമെന്നും Trump ഭരണകൂടം പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഒറിഗൺ, അരിസോണ എന്നിവയുൾപ്പെടെ 12 യുഎസ് സംസ്ഥാനങ്ങളാണ് ട്രംപിന്റെ താരിഫുകൾക്കെതിരെ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ താരിഫുകൾ സാമ്പത്തികമായി വിനാശകരമാണെന്നും നിയമവിരുദ്ധമാണെന്നും സംസ്ഥാനങ്ങൾ വാദിച്ചിരുന്നു. രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ പാലിക്കേണ്ടത് പ്രധാനമാണെന്നും വ്യാപാര തീരുമാനങ്ങൾ പ്രസിഡന്റിന് സ്വന്തം ഇഷ്ടപ്രകാരം എടുക്കാൻ സാധിക്കില്ല എന്നും Oregon attorney general Dan Roifield അഭിപ്രായപ്പെടുകയുണ്ടായി.
അതേസമയം 1962-ലെ ട്രേഡ് എക്സ്പാൻഷൻ ആക്ടിന്റെ സെക്ഷൻ 232 പ്രകാരം ഏർപ്പെടുത്തിയ സ്റ്റീലിനും അലൂമിനിയത്തിനും മേലുള്ള താരിഫുകൾ ഈ വിധിയുടെ പരിധിയിൽ വരുന്നില്ല. ഈ താരിഫുകൾ തുടരുമെന്നാണ് സൂചന. അമേരിക്കയുടെ താൽപര്യം സംരക്ഷിക്കാനെന്ന വിവാദമാണ് Trump ഉയർത്തിയതെങ്കിലും താരിഫ് നയങ്ങൾ രാജ്യത്ത് തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്.